സഹോദരങ്ങൾ, ഇന്ന് നമ്മുടെ 64-ാമത്തെ ലക്കി ഡ്രോ ആണ്. 64 പേർക്ക് നമ്മൾ ഇതുപോലുള്ള മുത്തുകൾ കൊടുത്തു കഴിഞ്ഞു. ഏകദേശം 64,000 രൂപയുടെ മുത്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് തന്നിട്ടുള്ളത് ഏറ്റവും അർഹരായ ആളുകളിലേക്ക് എത്തിക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മളത് ഒരുപാട് ആളുകളുടെ അടുത്ത് പൈസ കുറവുണ്ട്, പക്ഷെ മുത്ത് വാങ്ങണം അല്ലെങ്കിൽ ഇതുപോലെ ഒരു മോതിരം ധരിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവും. ഇതൊരുപാട് പോസിറ്റീവ് എനർജി കിട്ടുന്ന വസ്തുക്കളിൽ ഒന്നാണ് മുത്ത് രത്നങ്ങളൊക്കെ. അപ്പോൾ ചില ആളുകൾ പറയും ഇത് ബർക്കത്ത് കൊണ്ടുവരുമോ അല്ലെങ്കിൽ ഇത് അനുഗ്രഹം കൊണ്ടുവരുമോ. അങ്ങനെയൊന്നുമില്ല. നമ്മുടെ സ്വന്തം തീരുമാനങ്ങളിൽ സ്വഭാവങ്ങളിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ ഈ അനുഗ്രഹീതമായ വസ്തുക്കൾക്ക് സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ പക്ഷെ പഠിക്കാൻ തോന്നുന്നില്ല, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അതൊരു നെഗറ്റീവ് എനർജി കൂടി വരുമ്പോഴാണ് അത് ഉണ്ടാവുന്നത്. ആ എനർജികൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പോസിറ്റീവ് എനർജികൾ എന്തും ഉപയോഗിക്കാം. അതിലൊന്നാണ് മുത്തുകളൊക്കെ. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ ലക്കി ഡ്രോ 64 ഇത് നമുക്കത് നടത്താം. അതുപോലെ ഇനി മുതൽ ഇവിടുന്ന് നമ്മൾ എടുത്ത് വാങ്ങുന്ന ഫൈറൂസ് ആയിക്കോട്ടെ, സീപ്പേൾ ആയിക്കോട്ടെ, ഏത് രത്നങ്ങളായാലും അതിൻ്റെ കൂടെ നമ്മൾ ഇതുപോലെ ഒരു കൂപ്പണുകൾ കൊടുക്കുന്നുണ്ട്. അതിലൊരാൾക്ക് ഇപ്പം ഇതിപ്പോൾ 4 3 നമ്മൾ കൊടുത്തു കഴിഞ്ഞു. 4 മുതൽ 100 വരെയുള്ളത് ഇവിടെ ഉണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒരാൾക്ക് 10,001 രൂപ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതൊരു ലക്കി ഡ്രോ ആണ്, ഈ ഒരു എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുമ്പോൾ ഉള്ളൊരു ലക്കി ഡ്രോ ആയിട്ട്. അതുപോലെ നമുക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇതുപോലുള്ള അത്തർ നമ്മൾ അയച്ചു കൊടുക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ അവരുടെ അഡ്രസ്സും ഒരു 200 രൂപ അയച്ചാൽ മതി. അപ്പോൾ നമുക്കിത് അവരുടെ അഡ്രസ്സിൽ അവരുടെ വീട്ടിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കാം. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ ആരൊക്കെയാണ് വന്നിട്ടുള്ളത് നോക്കാം. അവരുടെ ഓരോരുത്തരുടെയും നമ്പർ നമുക്കിതിലിടാം. നമ്പർ 1 റഷീദ് KC ആണ്. അദ്ദേഹം 10 പ്രാവശ്യം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് കിട്ടണം എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹം കൂടിയാണ്. കാരണം ഇനി 9 വന്നിട്ടുള്ളത് ഹാരിസ് അൻസിൽ, അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിലും കിട്ടാം. പിന്നെ അടുത്തത് 7, നമ്പർ 7 മുഹമ്മദ് റഫീഖാണ്. അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നത്. അത് നമ്മളിതിൽ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നോക്കാം 4 MP Mujeeb Rahman, അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നത്. അത് നമ്മളിതിലിടാം. ഇനി വേണ്ടത് അടുത്തത് നോക്കാം, അതാണ് 10. 10-ാം നമ്പർ അബ്ദുൽ മനാഫാണ്. അബ്ദുൽ മനാഫിൻ്റെ ഇത് നമ്മളിതിലിടുന്നുണ്ട്, നമ്പർ അതിലിടുന്നുണ്ട്. ഇനി അടുത്തത് ആരാന്ന് നോക്കാം, ഓരോന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. 5 അബ്ദുൽ നാസിർ PC, അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നത്. ആർക്കാ കിട്ടാന്നറിയാനുള്ളൊരു നിങ്ങളെപ്പോലെ തന്നെ നമുക്കും ഒരു ആകാംക്ഷയുണ്ട്. അബ്ദുൽ ബാസിത്ത് അരിപ്ര, അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നത്, നമ്പർ 6 ആണ്. ഇനി അടുത്തത് 8 സുലൈമാൻ ആനക്കര, അദ്ദേഹം 4 പ്രാവശ്യം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനും വേണമെങ്കിൽ കിട്ടാം.
നമ്പർ 2 ഹംദാൻ അങ്ങാടിപ്പുറം 10 പ്രാവശ്യം വന്ന രണ്ടാമത്തെ ആളാണ്. ഈ പ്രാവശ്യം 2 പേര്, 1ഉം 2ഉം ആളുകൾ 10 പ്രാവശ്യം വീതം വന്നിട്ടുള്ളതാണ്. ഇനി 11ഉം 12ഉം 2 പ്രാവശ്യം കൂടി വന്നാൽ 12-ന് അവർക്ക് കൊടുക്കണം. സമീർ പൂക്കോട്ടൂർ, അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നത്. നമ്പർ 3ആണ് അദ്ദേഹത്തിൻ്റെ. ഇനി അടുത്ത് നോക്കാം. നമ്പർ 12 ലൈലത്ത് ഷംസ്, ഇപ്പൊ ഇവിടെ വിളിച്ചിട്ടുള്ളൂ. ഇവരുടെ നമ്പർ വന്നതോടുകൂടി നമുക്കിന്ന് നറുക്കെടുക്കാൻ സാധിക്കുകയാണ്. 12 ആളായാലാണല്ലോ നമ്മൾ നറുക്കെടുക്കുക. ഇന്ന് തന്നെ ഇപ്പോൾ ഒരു 12 ആൾ കൂടി വന്നാൽ അടുത്ത നറുക്ക് എടുക്കാം കേട്ടോ. ഇനി 11 മുഹമ്മദ് അലി, അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ആളുകളാണുള്ളത്. നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കണം. ഈ വീഡിയോയിൽ കട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഇനി നമുക്ക് ഇതിൽ നിന്ന് ബാക്കിയുള്ളത് എടുക്കാം. ബാക്കിയാവണത് ഏതാ നോക്കാം. ഓക്കെ, ഒരെണ്ണം ബാക്കിയായിട്ടുണ്ട്. അത് 10 മുഹമ്മദ് അബ്ദുൽ മനാഫ്. അബ്ദുൽ മനാഫ് ആദ്യത്തെ പ്രാവശ്യമാണ് അദ്ദേഹം വരുന്നത്. അബ്ദുൽ മനാഫാണ് വിന്നർ.